Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
നഗരസഭ ഒന്നാം ഡിവിഷനിൽ വയോജന സംഗമം നടന്നു. ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് ഒന്നാം ഡിവിഷൻ കുടുംബശ്രീയുടെയും വിമൻസ് എംപവർമെന്റ് വെൽഫെയർ അസോസിയേഷന്റെയും നേതൃത്വത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. കളിയും പൊട്ടിച്ചിരിയും പഴയകാല പാട്ടുകൾ പാടി മുതിർന്ന പൗരന്മാർ വയോജന ദിനത്തിൽ ഒത്തുകൂടി.
താഴോട്ട് പോരുമ്പോൾ ഞങ്ങളും പായസത്തോറ് തരാം, എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? താഴോട്ട് പോരുമ്പോൾ എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? മാനത്തെ മാളികയിൽ ഇരിക്കുന്ന നാണം കുണുങ്ങിയില്ലേ?
കുറച്ച് സമയത്തേക്ക് നമുക്കിവിടെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യണം. അതിനല്ലേ വന്നേക്കുന്നത്? അല്ലാതെ ക്ലാസ് കേൾക്കാനാ? ക്ലാസ് ഇനി എന്തെന്നാണ്, അല്ലേ? ഞങ്ങളറിയാത്ത ക്ലാസ് എടുക്കാൻ വന്നേക്കണ എന്നാണ് ഈ ചോദ്യം.
അതെല്ലാം കഴിഞ്ഞു പോയതാണ്.
ഇവിടെ വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, അല്ലേ?
അതെല്ലാം കഴിഞ്ഞു പോയതാണ്.
ഓരോരുത്തരുടെ മുഖവും ഇനി എന്ത് ക്ലാസ് പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ ഈ അനുഭവിച്ച്
കഴിഞ്ഞു പോയതാണ്.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും വിഷമങ്ങളും മറന്ന് മുതിർന്ന പൗരന്മാർ മത്സരങ്ങളിൽ പങ്കുചേർന്നു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. വയോജന സംഗമത്തിൽ മനംമയക്കുന്ന നിമിഷങ്ങൾ പങ്കുവയ്ക്കുകയും അവരുടെ ബാല്യകാലത്തെ നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ADS chairperson Sabeena Noufal വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി വിയർപ്പ് ഒഴുക്കിയവരാണ് വയോജനങ്ങളെന്നും വയോജനങ്ങൾക്ക് വേണ്ട സ്നേഹവും പരിഗണനയും നൽകുവാൻ കഴിയുന്ന തലത്തിലേക്ക് പുതുതലമുറ മാറണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. സ്നേഹിത GRC community councillor Rama Santhosh മുതിർന്ന പൗരന്മാരൊത്ത് കളിയും ചിരിയിലൂടെയും വയോജന ദിനം കൂടുതൽ ആനന്ദകരമാക്കുകയും സ്നേഹിത ഹെൽപ്പ് ഡെസ്കിന്റെ സേവനങ്ങളെക്കുറിച്ച് അവബോധം നൽകുകയും ചെയ്തു. Women's Empowerment Welfare Association President Jayapriya അധ്യക്ഷത വഹിച്ചു. ഷീല റാഫേൽ സ്വാഗതം പറഞ്ഞു. ഷിംല, ലാൻസി ഗ്ലാഡ്വിൻ, പ്രീതി എന്നിവർ സംസാരിച്ചു. NEWS bureau, Fort Kochi.